ഒരു അറേബ്യൻ സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അറബികളുടെ ഇടയിലൊക്കെ പ്രിയപ്പെട്ട ഐറ്റമായിട്ടുള്ള luqaimat അഥവാ ഡബ്ലിങ്സിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. കുറഞ്ഞ ചേരുവകൾ വെച്ച് വളരെ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ റെസിപ്പി. അപ്പം എങ്ങനെയാണ് ഈ luqaimat തയ്യാറാക്കണമെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പ് ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഡ്രൈ ഈസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂണ് ഷുഗർ കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മാറ്റി വെക്കുകയാണ്. ഈ ഈസ്റ്റ് ഒന്ന് ഫെർമെൻ്റ് ആയി കിട്ടണം. നിങ്ങളെ കയ്യിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് തന്നെ ഇതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുത്ത് മാവ് തയ്യാറാക്കാവുന്നതാണ്. ഇതിപ്പോൾ ഡ്രൈ ഈസ്റ്റ് ആയതുകൊണ്ടാണ് അഞ്ച് മിനിറ്റ് നേരത്തിന് ഫെർമെൻറ്റ് ചെയ്യാൻ മാറ്റി വെക്കുന്നത്. അപ്പോൾ ഈസ്റ്റ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടി കൂടെ നമുക്ക് അതിലേക്ക് ആവശ്യമാണ്. ഇനി ഒരു കാൽ ടീസ്പൂണ് വാനില എസൻസ് കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ മാവ് ടൈറ്റായി പോകരുത്, ഈ ഒരു ലൂസിലാണ് ഉണ്ടായിരിക്കേണ്ടത്. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് ഓയിൽ കൂടെ ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ട് ഈ മാവൊന്ന് കുഴച്ചെടുക്കുകയാണ്. ഒലീവ് ഓയിലാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്, അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കുക. നല്ല രീതിയിൽ തന്നെ ഈ മാവ് കുഴച്ചെടുക്കണം. ഇനി ഈ മാവ് പൊങ്ങാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കണം. ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് പൊങ്ങി വരും. മാവ് ഇപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് കൈക്കൊണ്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കണം. നമുക്കിനി dumplings തയ്യാറാക്കി തുടങ്ങാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചെറിയ ബോളുകളായിട്ടാണ് ഇതുണ്ടാവുക. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂൺ ഇതുപോലെ വെള്ളത്തിൽ നനച്ച് കൊടുത്ത് മാവിൽ മുക്കി ഇതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. കൈക്കൊണ്ട് ഇതുപോലെ ചെയ്തെടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ബ്രൗൺ നിറമാണ് വരെ ഇത് ഫ്രൈ ചെയ്യണം. ഇതുപോലെ ബ്രൗൺ നിറമായി വരുമ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. ബാക്കിയുള്ള മാവും കൂടി ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ luqaimat ഇപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പുറം നല്ല ക്രിസ്പി, അതുപോലെ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് ഷുഗർ സിറപ്പ് തയ്യാറാക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിൽ അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് ഷുഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിള തിളപ്പിച്ചെടുക്കണം.
നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ഏലക്ക ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങളെ കയ്യിൽ റോസ് വാട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായാലും മതി. അതുപോലെ ഒരല്പം നാരങ്ങാനീര് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് luqaimat തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ ഷുഗർ സിറപ്പ് ഏകദേശം ചൂടാറിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാ ബോൾസും ഈ ഒരു സിറപ്പിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അധിക നേരം ഇതിലിട്ട് വെക്കരുത്, പെട്ടെന്ന് ഇതിൽ നിന്ന് കോരിയെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ luqaimat റെഡി ആയിട്ടുണ്ട്. അറബികളുടെ ഇടയിൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്വീറ്റ് റെസിപ്പിയാണിത്. മധുരം ഇഷ്ടപ്പെടുന്നവരൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു സ്വീറ്റ് റെസിപ്പിയാണ്. പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള luqaimat അഥവാ dumplings ഇതുവരെ നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കൊന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.